നമ്മൾ കണ്ണൂരിലെ ബിസിനസ് കൂട്ടായ്മയാണ്. അതിനോട് ബന്ധ- അതിനോട് കൂട്ടായ്മയുടെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ണൂരിലുള്ള നേരത്തെയുള്ള ബിസിനസ്സുകാരാണ് എല്ലാവരും. അപ്പോൾ അതിലേക്കാണ് ബി എൻ ഐ എന്ന ഒരു ഒരു സംഘടന അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം വന്നിട്ട് ഈ ബി എൻ ഐയുടെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കച്ചവടക്കാരെ ഒന്നിച്ച് കൂട്ടി. ഇപ്പോൾ കണ്ണൂരിൽ അറുന്നൂറ്റി അറുന്നൂറ് മെമ്പേഴ്സ് ഉണ്ട്, പതിനഞ്ച് ചാപ്റ്ററിലായിട്ട്, കണ്ണൂരും തലശ്ശേരിയും പയ്യന്നൂരും ഇരിട്ടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ പരസ്പരം ബിസിനസ് റെഫറൽ ചെയ്യുക എന്നുള്ളതാണ്. പരസ്പരം ബിസിനസ് കൊടുക്കുക, അവർ ഞാൻ അങ്ങോട്ട് ബിസിനസ് കൊടുക്കുന്നു, അതുപോലെ അവർ നമുക്ക് ഇങ്ങോട്ട് ബിസിനസ് തരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ നാല് വർഷം കൊണ്ട് ആയിരം കോടിയുടെ ബിസിനസ് ഞങ്ങൾ പരസ്പരം ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ആയിരം കോടി എത്തിയപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്ലാ ഒരു ഒരു സെലിബ്രേഷനെ കുറിച്ച് ആലോചിക്കുന്നതും. ഇപ്പം ഈ മൂന്ന് മാസം കൊണ്ട് ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ ബിസിനസ് ഞങ്ങൾ പരസ്പരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബി എൻ ഐനെ കുറിച്ചൊന്ന് പറയാം. ബി എൻ ഐയുടെ വേൾഡിലുള്ള പൊസിഷൻസും കാര്യങ്ങളും അത് സമിത സംസാരിക്കും.
ബി എൻ ഐ എന്ന് വെച്ചാൽ ബിസിനസ് നെറ്റ്വർക്ക് ഇൻ്റർനാഷണൽ എന്നാണ്. ഈ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന പോലെ തന്നെ ഇതൊരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമാണ്. നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് വർഷം മുന്നേ കാലിഫോർണിയയിൽ ഡോക്ടർ ഐവൻ മൈസ്നർ എന്ന് പറയുന്ന വ്യക്തി തുടങ്ങിയൊരു സംരംഭമാണ് ബി എൻ ഐ. അപ്പം ബി എൻ ഐനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ എഴുപത്താറ് രാജ്യങ്ങളിലാണ് ബി എൻ ഐ ഉള്ളത്. ബി എൻ ഐ എന്ന് പറയുന്നത് ഒരു ബിസിനസ് കൂട്ടായ്മയുടെ, ബിസിനസ് ചെയ്യുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. അതായത് ഓരോ കാറ്റഗറിയിൽ ഉള്ള ആൾക്കാർ ഒന്നിച്ചു നിന്ന് ചെയ്യുന്ന ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഈ ബി എൻ ഐ പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ പാസ് ചെയ്യുന്നത് റെഫറൽസ് എന്നാണ് പറയുന്നത്, ലീഡ്സ് അല്ല, റെഫറൽസ് ആണ്. ഇപ്പം നമ്മൾ ഗ്ലോബലി എടുക്കുകയാണെങ്കിൽ നമുക്ക് അറൗണ്ട് ഗ്ലോബലി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം മെമ്പേഴ്സ് ഉണ്ട്. എഴുപത്താറ് രാജ്യങ്ങളിലും പ പതിനൊന്നായിരം ചാപ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലോബലി നോക്കുവാണെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് പോയിൻറ്റ് എൺപത് ബില്യൺ ഡോളേഴ്സാണ് നമ്മൾ അന്യോന്യം ബിസിനസ് ചെയ്തിരിക്കുന്നത്. ഈ ബി എൻ ഐ ഇന്ത്യയിൽ വരികയാണെങ്കിൽ നമുക്ക് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തൊന്ന് സിറ്റീസിൽ ബി എൻ ഐ ഉണ്ട് ഇന്ത്യയിൽ വെച്ച് നോക്കുവാണെങ്കിൽ. അതുപോലെ അറുപത്താറ് ആയിരം അറുപത്താറായിരം മെമ്പേഴ്സും ഉണ്ട്. ഇന്ത്യയിൽ തന്നെ നോക്കുവാണെങ്കിൽ നൂറ്റി അറുപത്തൊന്ന് റീജിയൻസിൽ ബി എൻ ഐ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ശരാശരി എഴുപത്തഞ്ച് ലക്ഷത്തോളം ബിസിനസ്സാണ് നടന്നിരിക്കുന്നത്. ആവറേജ് സീറ്റ് വാല്യൂ ആണ്. ഇപ്പം കണ്ണൂരിൽ നോക്കുവാണെങ്കിൽ പതിനഞ്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. പതിനാറാമത്തെ ചാപ്റ്റർ അടുത്ത മാസം ലോഞ്ച് ആവുന്നതാണ്. കണ്ണൂരിൽ ഏകദേശം ഒരു നാല് വർഷം മുന്നെയാണ് വന്നത്. കൊറോണയുടെ കാലഘട്ടത്തിലാണ് ബി എൻ ഐ വന്നത്. അപ്പോൾ കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്തത് ഒരു നൂറ് മെമ്പേഴ്സിനെ വെച്ചിട്ടാണ് കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പം അറുന്നൂറോളം മെമ്പേഴ്സ് ബി എൻ ഐയിലുണ്ട്. അപ്പം കണ്ണൂരിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു നാല് വർഷ കാലയളവിൽ രണ്ട് രണ്ട് ലക്ഷത്തി പതിനാ പതിനഞ്ചായിരത്തോളം റെഫറൽസ് അന്യോന്യം മെമ്പേഴ്സ് തമ്മിൽ പാസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആയി ആയിരത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം ബിസിനസ് നടന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ സെലിബ്രേഷനാണ് മെയ് മൂന്നാം തീയതി ഇ കെ നായനാർ അക്കാഡമിയിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇവിടെ ഒരു കാര്യം നോക്കണ്ടേന്ന് വെച്ചാൽ ബി എൻ ഐയിൽ ഒരിക്കലും കോമ്പറ്റീഷൻ ഇല്ല, കൊളാബറേഷൻ മാത്രമേ ഉള്ളൂ. അതായത് ഒരു കാറ്റഗറിയിൽ ഒരാൾക്ക് മാത്രമേ എൻട്രി ഉള്ളൂ. അപ്പം ഒരു ഒരു ഒരേ ബിസിനസ് ചെയ്യുന്ന അഞ്ച് ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നമുക്ക് അഞ്ച് ചാപ്റ്റർ തുടങ്ങേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഒരു ചാപ്റ്ററിൽ വിവിധ തരത്തിൽ ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്നവരിൽ ഒരാളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അതാണ് ബി എൻ ഐയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവിടെ കോമ്പറ്റീഷൻ ഒരിക്കലും നടക്കുന്നില്ല, മിക്കവാറും കൊളാബറേഷൻ മാത്രമാണ് നടക്കുന്നത്. നമ്മൾ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ കൊടുക്കുകയാണ്, ബി എസ് ബിസിനസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്യോന്യം അങ്ങോട്ടേക്ക് ബിസിനസ് കൊടുത്ത് വളരുകയാണ് ചെയ്യുന്നത്. അതാണ് ബി എൻ ഐയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഞങ്ങൾ വീക്കിൽ എല്ലാ എല്ലാ വീക്കിലും ഒരു മീറ്റിംഗ് ഉണ്ടാവും. രാവിലെ seven thirty to nine thirty. അത് സ്ക്രിപ്റ്റഡ് ആണ്. ബി എൻ ഐയുടെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഞങ്ങൾ മീറ്റിംഗ് മാത്രമാണ് ബി എൻ ഐയുടെ റോള്. ബാക്കി ബിസിനസ് ചെയ്യുന്നതല്ല, ഞങ്ങളുടെ ബിസിനസ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കണ്ണൂർ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര് ആസ്പയർ എന്നാണ്. എന്തുകൊണ്ട് ഈ ചാപ്റ്റർ തിരിക്കുന്നു? കാരണം മൊബൈലിൽ ചെയ്യുന്ന രണ്ട് പേര് വരും. അപ്പോൾ എന്ത് ചെയ്യും? ഒരു ചാപ്റ്റർ തന്നെ ഇട്ടാൽ പരസ്പരം മത്സരം വരും. അപ്പോൾ അവർക്ക് ബി എന്ന് പറഞ്ഞ രണ്ടാമത്തെ ചാപ്റ്റർ ഇടും. അതിൽ അറുപത് പേരുണ്ടാവും. ഇങ്ങനെ അറുപത് പേരുള്ള ചാപ്റ്റേഴ്സാണ് തിരിക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ചാപ്റ്റർ ആസ്പയർ, രണ്ടാമത്തെ ചാപ്റ്റർ ബ്ലാസ്റ്റേഴ്സ്, മൂന്നാമത്തെ ചാപ്റ്ററാണ് ചാമ്പ്യൻസ്. ഞങ്ങൾ ചാമ്പ്യൻസ് എന്നാണ് വരുന്നത്. അപ്പോൾ ഈ കണ്ണൂരിലെ എല്ലാ ചാപ്റ്റേഴ്സും എല്ലാ മെമ്പേഴ്സും കൂടി കൂടി എടുത്ത ചെയ്ത ഈ ആയിരം കോടിയുടെ സെലിബ്രേഷൻ അത് മുൻകൈ എടുത്ത് ഹോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ചാമ്പ്യൻസാണ്. നമ്മൾ ഈ ആയിരം കോടിയുടെ അച്ചീവ്മെൻറ്റ് വന്നപ്പോൾ മൂന്നാമത്തെ ചാപ്റ്റർ ചാമ്പ്യൻസ് ചാപ്റ്ററാണ് ഇത് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു മൂന്ന് മാസം മുമ്പ് നമ്മൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും, ഇപ്പം നേരത്തെ പറഞ്ഞു ഞങ്ങൾ ചെയർമാൻ കമ്മിറ്റി ഉണ്ടാക്കുകയും അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ ഈ ഈ പ്രോഗ്രാമിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാം ഇനാഗുറേഷൻ ഇനാഗുറേ ഇനാഗുറേഷന് വേണ്ടി വരുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ്. നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ എട്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. എട്ടര ടു നയൻ ഒമ്പതര വരെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ രജിസ്ട്രേഷനാണ്. നമ്മുടെ ബി എൻ ഐ മെമ്പേഴ്സിനും ഫാമിലിക്കുമാണ് മാത്രമാണ് എൻട്രി ഉള്ളത്. അത് കഴിഞ്ഞിട്ട് കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന മധു ഭാസ്കർ സാറുണ്ട്, ബിസിനസ് ട്രെയിനർ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സാറിൻ്റെ ഒരു ട്രെയിനിങ് ആണ് nine ten thirty to eight thirty to nine thirty registration, nine thirty to ten thirty നമ്മുടെ B N I executive directors ഉണ്ട്. അത് ഞങ്ങൾക്ക് ഒരുപാട് റെക്കഗ്നീഷൻ കൊടുക്കാണ്ട് ഈ ആയിരം കോടി എത്താൻ വേണ്ടി ചില മെമ്പേഴ്സ് വലിയ എമൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് റെക്കഗ്നീഷൻ ഉണ്ട്. ആ ഒരു ഫോർമൽ ഇനാഗുറേഷനും റെക്കഗ്നീഷനും രാവിലെ nine thirty to ten thirty, ten thirty to one o'clock രണ്ടര മണിക്കൂർ മധു ഭാസ്കർ സാറിൻ്റെ ക്ലാസ്സാണ്. ആ ക്ലാസ്സിന് ശേഷം വൺ ടു ത്രീ നമ്മുടെ പതിനഞ്ച് ചാപ്റ്റർ ഉണ്ട്. ഈ പതിനഞ്ച് ചാപ്റ്ററിൻ്റെയും ഓരോ കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടാവും.
പിന്നെ three to four Fresh Tom, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Mathew sir, Mathew Joseph fresh fresh ടോമിൻ്റെ ഓണറാണ്. കേരളത്തിലും ഇന്ത്യയിലും പുറത്തും അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ്. സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് ഉണ്ട് ഫോർ ടു ഫൈവ്. പിന്നെ three to four. Five ഓ ക്ലോക്കിനാണ് C M പങ്കെടുത്തിട്ടുള്ള inauguration ഉള്ളത്. ആ ആ ഫോർ ഫോർ ടു ഫൈവ്. അപ്പോൾ ഫോ നാല് മണിക്ക് പിണറായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതിനകത്ത് പിന്നെ പങ്കെടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രത്നകുമാരി, പിന്നെ നമ്മുടെ collector Arun K Vijayan I A S, പിന്നെ നമ്മുടെ city police commissioner Nitin Raj I P S. ഇവരാണ് നമ്മുടെ ഇനാഗുറേഷനായിട്ട് ബന്ധപ്പെട്ട് ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. പിന്നെ രാത്രി ഒരു സെവൻ ടു ടെൻ റിമി ടോമി നയിക്കുന്ന ഗാനമേളയും വിത്ത് ഡിന്നർ ആണ് പരിപാടിയുള്ളത്. എനിക്ക് പങ്കെടുക്കുന്നത് ബി എൻ ഐ മെമ്പേഴ്സും അവരുടെ ഫാമിലിയുമാണ്.